Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊൻപത് ചൊവ്വ. മലയാളി കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തതിനെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ വേട്ട. കേരളത്തിൽ നിന്നുള്ള കത്തോലിക്ക കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നിവരെ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത് വൻ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുന്നു. മനുഷ്യക്കടത്ത്, നിർബന്ധ മതപരിവർത്തനം തുടങ്ങിയ ഗുരുതര കുറ്റങ്ങൾ ചുമത്തിയാണ് അസിസി സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റിലെ അംഗങ്ങളായ ഈ കന്യാസ്ത്രീകളെ ജൂലൈ ഇരുപത്തിയാറിന് ഗവൺമെന്റ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള മൂന്ന് ആദിവാസി യുവതികളെ ആഗ്രയിലെ കോൺവെന്റിലേക്ക് ഗാർഹിക ജോലിക്കായി കൊണ്ടുപോകുന്നതിനിടെയാണ് അറസ്റ്റ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാരായൺപുരുകാരനായ സുക്മാൻ മാണ്ഡവി എന്നയാളുടെ കൂടെ റെയിൽവേ സ്റ്റേഷനിലെത്തിയ യുവതികളോട് സംശയം തോന്നിയ ടിക്കറ്റ് പരിശോധകൻ അന്വേഷിച്ചപ്പോൾ കന്യാസ്ത്രീകളുടെ സഹയാത്രികരാണ് എന്ന മറുപടി കിട്ടി. പരിശോധകൻ ഉടനെ പ്രദേശത്തെ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിവരമറിയിച്ചു. അവർ സംഘടിച്ച് സ്റ്റേഷനിലെത്തി ബഹളം വെച്ചതോടെ റെയിൽവേ പോലീസ് കന്യാസ്ത്രീകളെയും തദ്ദേശീയനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഭാരതീയ ന്യായ സംഹിത നൂറ്റി നാൽപ്പത്തിമൂന്നാം വകുപ്പ് അനുസരിച്ച് മനുഷ്യക്കടത്ത് കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ മൂവരെയും ഓഗസ്റ്റ് എട്ട് വരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അറസ്റ്റ് ദുരുപദിഷ്ടവും കേസ് കെട്ടിച്ചമച്ചതുമാണെന്നും ആരോപിച്ചും വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടും Catholic Bishops Conference of India അഥവാ സി ബി സി ഐയും സീറോ മലബാർ സഭയും രംഗത്ത് വന്നിട്ടുണ്ട്. U D F, L D F M പിമാർ ഒന്നടങ്കം പാർലമെന്റിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. കേരളത്തിൽ സംഘ് പരിവാർ ഒഴികെയുള്ള എല്ലാ സംഘടനകളും കന്യാസ്ത്രീകളുടെ അന്യായ അറസ്റ്റിനെ അപലപിക്കുകയും അവരുടെ ഉടൻ മോചനത്തിന് കേന്ദ്ര ഛത്തീസ്ഗഡ് സർക്കാരുകളോട് ആവശ്യപ്പെടുകയും ചെയ്തു. വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിട്ടുണ്ട്. എന്നാൽ ആദിവാസികൾക്കിടയിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും വ്യാപകമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് യുവതികളെ കടത്താൻ നടത്തിയ ശ്രമമെന്നാണ് ബജ്രംഗ് ദൾ ആരോപണം. കന്യാസ്ത്രീകളിൽ നിന്ന് പിടിച്ചെടുത്ത ഡയറി അടക്കമുള്ള രേഖകൾ വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് ഗവൺമെന്റ് റെയിൽവേ പോലീസ് ഇൻചാർജും പറയുന്നു. ക്രൈസ്തവ നേതൃത്വം ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയിൽ സംഘ് പരിവാർ നേതൃത്വത്തിൽ നടന്നുവരുന്ന ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളുടെ ഭാഗമായാണ് ഇവർ ഇതിനെയും കാണുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ പുതിയതല്ല.
മുസ്ലിങ്ങളും ക്രൈസ്തവരുമാണ് അവരുടെ മുഖ്യ ഉന്നം. ഗുജറാത്ത്, ഒഡീഷ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ എക്കാലത്തും സംഘ് പരിവാർ സംഘടനകളുടെ ഇരകളാണ് ക്രൈസ്തവർ. ഒഡീഷയിൽ ഗ്രഹാം സ്റ്റെയിൻസിനെയും പിഞ്ചുമക്കളെയും വാഹനത്തിലിട്ട് ചുട്ടുകൊന്നും ഗുജറാത്തിലെ ഡാംഗ്സിൽ ചർച്ചുകൾ നശിപ്പിച്ചും ക്രൈസ്തവ സന്യാസം സ്വീകരിച്ചവരെ പീഡിപ്പിച്ചും സംഘ് പരിവാർ കക്ഷികൾ താണ്ഡവമാടിയത് മറക്കാനാവില്ല. പിന്നീട് ഈ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഒത്താശയിലോ നേരിട്ടോ ഭരണമാറ്റമുണ്ടാവുകയും കേന്ദ്രത്തിൽ ബി ജെ പി ഭരണം സ്ഥിരപ്പെടുകയും ചെയ്തതോടെ ആക്രമണങ്ങൾ ശമിക്കുകയല്ല, പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ് അനുഭവം. ഏറ്റവും കത്തുന്ന ഉദാഹരണം മണിപ്പൂർ തന്നെ. ഇങ്ങനെ രാജ്യവ്യാപകമായി ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുമ്പോൾ സഭാ നേതൃത്വം കേന്ദ്ര ഭരണകൂടവുമായി നിരന്തര സമ്പർക്കത്തിലായിരുന്നു. സ്വന്തം പാർട്ടിയിലെ തന്നെ മുസ്ലിങ്ങളെ അധികാരത്തിൽ നിന്നും ആനുകൂല്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയപ്പോഴും കേന്ദ്ര മന്ത്രിസഭ മുതൽ ന്യൂനപക്ഷ കമ്മീഷൻ വരെ ക്രൈസ്തവ വിഭാഗത്തെ കൂടെ നിർത്താൻ മോദി സർക്കാർ ശ്രദ്ധിച്ചു. സർക്കാരിന്റെ ദൂതന്മാർ അരമനകളിൽ കയറിയിറങ്ങി. തങ്ങളുടെ ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും തമ്മിലടുപ്പിക്കാനുള്ള ശ്രമത്തിനും കേരളത്തിലടക്കം ബി ജെ പി അമിതാവേശം കാട്ടി. എന്നാൽ സഭാ ഭരണ നേതൃത്വങ്ങൾ തമ്മിലെ ഈ സൗഹൃദവും വിരുന്നും സദ്യയും കൊണ്ടൊന്നും സമുദായം നേരിടുന്ന ഹിന്ദുത്വ അതിക്രമങ്ങൾക്ക് കുറവൊന്നും വന്നില്ല. സ്റ്റാൻ സ്വാമിയുടെ അതിദയനീയമായ ജയിൽ മരണവും ന്യൂഡൽഹിയിലടക്കം വിവിധയിടങ്ങളിലെ ക്രിസ്മസ് മതാഘോഷ ചടങ്ങുകൾക്ക് ഔദ്യോഗിക വിലക്കുമൊക്കെ മുടക്കമില്ലാതെ നടന്നിട്ടും സ്വസമുദായത്തിന്റെ ദുസ്ഥിതി തിരുത്തിക്കാനുള്ള അവസരമായി മോദി സർക്കാർ ബന്ധം ഉപയോഗിക്കാൻ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞതുമില്ല. ഏറ്റവും ഒടുവിൽ വത്തിക്കാന്റെ ഇടപെടലിന് അപേക്ഷിച്ചിരിക്കുകയാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം. ജൂലൈ പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെ ഇന്ത്യ സന്ദർശിച്ച വത്തിക്കാനിലെ ദേശാന്തരീയ കാര്യ secretary archbishop Paul Richard ഗാലഗറിന് സംഘടന സമർപ്പിച്ച നിവേദനത്തിൽ മോദി ഭരണത്തിൽ ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ രണ്ടായിരത്തി പതിനാലിലെ നൂറ്റി ഇരുപത്തിയേഴിൽ നിന്ന് ഒരു ദശകം പിന്നിടുമ്പോൾ എണ്ണൂറ്റി മുപ്പത്തിനാലിൽ എത്തി നിൽക്കുന്നുവെന്ന് ഔദ്യോഗിക കണക്ക് നിരത്തുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ വിശദീകരണം നൽകേണ്ട ഛത്തീസ്ഗഡ് സർക്കാർ അതിന് മുതിരുന്നില്ല എന്നു തന്നെയല്ല, സംഭവത്തിന്റെ വെളിച്ചത്തിൽ മതപരിവർത്തന നിരോധന നിയമം കൂടുതൽ കർക്കശമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹിന്ദുത്വ ഭരണകൂടത്തിന് അവരുടെ വഴിയുണ്ട്. അതിനെതിരെ ഒത്തൊരുമിച്ച് ജനാധിപത്യത്തിന്റെ മറുവഴി തേടാൻ രാജ്യസ്നേഹികൾക്ക് കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു ഇന്ത്യയുടെ ഭാവി.
മാധ്യമം പോഡ്കാസ്റ്റ്.